കൂട്ടുകാരെ, നമ്മുടെ chandrakantham ഇന്ദീവരം ആളി കത്തുകയാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന ഉള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ nandhaയ്ക്ക് ഇപ്പോൾ. എന്ത് ചെയ്യും, ആരോട് എന്ത് പറയും എന്നുള്ളൊരവസ്ഥ. നമ്മുടെ നയനയെ പിടിച്ച് കുറെ കുടയുന്നുണ്ട് നമ്മുടെ nandha. പക്ഷെ നയനയ്ക്ക് ഒരു കുലുക്കവുമില്ല. നയന എല്ലാവരുടെ മുമ്പിൽ വെച്ച് അർജുന് വാരിക്കൊടുക്കുന്നു. അർജുൻ ഇപ്പോഴും എന്താ പറയാ ഭയങ്കര അടുപ്പായിട്ട് കൊണ്ട് നടക്കുവാണ്. അപ്പൊ നമ്മുടെ പിങ്കി കലികളൊക്കെ നമ്മുടെ നയനയും പിങ്കിയും തമ്മിലൊരു കയ്യാങ്കളി തന്നെ നടക്കുന്നുണ്ട്. അവിടെ നമ്മുടെ അർജുൻ ഇടപെടുന്നുണ്ട്. അർജുൻ ലാസ്റ്റ് പിങ്കിയെ അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ആട്ടി പായിക്കുന്നൊക്കെയുണ്ട്. ഇനി എന്താകും കഥ? നമ്മുടെ സുമംഗലയും നമ്മുടെ nandhaയൊക്കെ നമ്മുടെ നയനയ്ക്കെതിരെയാണ് ഇപ്പോൾ. നമ്മുടെ നയനയുടെ ഉദ്ദേശം വേറെയാണെന്ന് അവർക്ക് എല്ലാവർക്കും ഇന്ദിവരത്തിൽ എല്ലാവർക്കും തന്നെ മനസ്സിലായി. അപ്പൊ എല്ലാവരും നമ്മുടെ നയനയ്ക്കെതിരെയാണ്. പക്ഷെ നയനയ്ക്ക് ഒരു കുലുക്കവുമില്ല തന്നെ. നയന അർജുനെയും കൊണ്ട് പോകുള്ളൂ എന്നുള്ളൊരു കട്ട വാശിയിൽ തന്നെയാണ്. ഇനി ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? നമ്മുടെ അർജുൻ ആരുടെ ഒപ്പമായിരിക്കും നിൽക്കാൻ പോകുന്നത്? നമ്മുടെ നയനയ്ക്കൊപ്പമായിരിക്കുമോ അല്ലെങ്കിൽ പിങ്കിക്കൊപ്പമായിരിക്കുമോ? ആര് ഇന്ദിവരത്തിൽ വാഴും, ആര് ഇന്ദിവരത്തിൽ നിന്നും വീഴും? കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. നമ്മുടെ നമുക്കൊക്കെ ആഗ്രഹം നമ്മുടെ പിങ്കിയും അർജുനും ഒന്നിച്ചു പോകാനാണല്ലേ. എന്തൊക്കെയാണെന്നാലും നമ്മുടെ പിങ്കിക്ക് ഇപ്പോൾ ഒത്തിരി മാറ്റം തന്നെയുണ്ട് നമ്മുടെ അർജുനടുത്തുള്ള ഒരു ആ ഒരു സമീപനത്തിൽ. അപ്പൊ ആ ഒരു അർജുനും പിങ്കിയും തമ്മിലുള്ള ആ ഒരു സ്നേഹം കാണാൻ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ തന്നെ കഥ പോട്ടെ. നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയെ മനസ്സിലാക്കി പിങ്കിക്കൊപ്പം തന്റെ ഭാര്യക്കൊപ്പം തന്നെ നിൽക്കട്ടെ അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.